നമസ്കാരം, ഞാൻ ജിനീഷ് ശാന്തി യോഗ. ശാന്തി യോഗ പരിശീലകർക്ക് വേണ്ടിയിട്ടും അതുപോലെ കൊറോണ കാലഘട്ടങ്ങളിലൊക്കെ നിരവധി പേർക്ക് വളരെ ഫലപ്രദമായ ഒരു പരിശീലന ക്ലാസ്സുകളായിരുന്നു ലൈവ് ഓൺലൈൻ പരിശീലന ക്ലാസ്. ഈ ക്ലാസ്സുകളിലൊക്കെ നമ്മൾ നമ്മുടെ ഭവനത്തിലിരുന്ന് ചെയ്യാൻ സാധിക്കുന്ന വളരെ മനോഹരമായ മുദ്രാ സിലബസുകളെ കുറിച്ച് പറഞ്ഞിരുന്നു. അതിൽ വളരെ എളുപ്പം ചെയ്യുവാനും സൈഡ് എഫക്റ്റ് ഇല്ലാതെ നമുക്ക് മുന്നോട്ട് പോകുവാനും സാധിക്കുന്ന, യാതൊരു പാർശ്വഫലങ്ങളും ഇല്ലാതെ ചെയ്യാൻ സാധിക്കുന്ന ഒരു പരിശീലന പദ്ധതിയാണ് മുദ്രാ പരിശീലനം. കൈവിരലുകൾക്ക് അസാമാന്യമായ ശക്തിയുണ്ട്. പഞ്ചഭൂതങ്ങളാൽ സൃഷ്ടിക്കപ്പെട്ട നമ്മളെ ശരീരത്തിന് ഈ പഞ്ചതത്വങ്ങളെക്കുറിച്ച് നമ്മൾ പറയുമ്പോൾ ഇത് കണക്കിലെടുത്ത് പരിശീലിച്ചു കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് യോഗാ പരിശീലനം മുന്നോ കൃത്യമായ സമയങ്ങളിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കാത്ത സമയങ്ങളിൽ, അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സാഹചര്യങ്ങളിൽ നമ്മൾ വിശ്രമാവസ്ഥയിൽ ഇരിക്കുമ്പോൾ ഈ മുദ്രകൾ വളരെ ഫലപ്രദമാണ്. അതിൽ ക്യൂ നിൽക്കുന്ന സമയങ്ങളിൽ, അല്ലെങ്കിൽ ഒരു ദിവസം ക്ഷീണം സംഭവിക്കുന്ന പ്രത്യേക സാഹചര്യങ്ങളിൽ ഒരു ക്ഷീണം സംഭവിക്കുന്ന സമയങ്ങളിൽ, യാത്രകളിൽ, അതുപോലെ നമ്മൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഒരു പ്രയാസങ്ങൾ നേരിടുന്ന സമയങ്ങളിൽ ശരീരത്തേക്കുള്ള ഊർജവാഹിനി പ്രവാഹമായ പ്രാണമുദ്രയെക്കുറിച്ചാണ് ഞാൻ ഇന്ന് പറയുന്നത്. ചെറുവിരലും മോതിരവിരലുകളും ചേർത്ത് പിടിച്ച് നമ്മൾ നടക്കുകയോ ഒരു നൂറ് ചുവട് നടക്കുമ്പോൾ തന്നെ നമ്മൾ ശരീരത്തിന് മാറ്റങ്ങൾ സംഭവിക്കും. അതുപോലെ തന്നെ നമ്മൾ ഇരുന്നു കൊണ്ടോ സാധാരണ നിലയിൽ യോഗാ പോസ്റ്ററിലൊന്നും ഇരിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് വീട്ടിലിരുന്ന് ടി വി കാണുന്ന സമയങ്ങളിൽ, അതല്ലെങ്കിൽ നിങ്ങൾ സാധാരണ നോർമലി കിടന്നുറങ്ങുന്ന കിടക്കുന്ന സമയങ്ങളിൽ, അതുപോലെ ഫ്രീ ആയി ഇരിക്കുന്ന സമയങ്ങളിൽ, യാത്ര ചെയ്യുന്ന സമയങ്ങളിലൊക്കെ ഈ പ്രാണമുദ്ര വളരെ ഫലപ്രദമാണ്. ശരീരത്തിലുണ്ടാവുന്ന എനർജി സെന്ററുകളെ ആക്റ്റീവാക്കുകയും മാനസികോർജം കൈവരിക്കാൻ സാധിക്കുന്നതുമായ ഈ മുദ്ര നിരവധി ആളുകൾ ഇതിന്റെ ഫലങ്ങൾ അനുഭവിച്ചറിയുകയും നല്ല ആത്മസംതൃപ്തിയോടുകൂടി മാനസികാരോഗ്യം കൈവരിക്കാൻ സാധിക്കുന്നതുമായ മുദ്രാ പരിശീലന ക്ലാസ്സുകളെ കുറിച്ചൊക്കെ നിരവധി വീഡിയോകൾ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോയിട്ടുണ്ട്. അതിൽ പ്രാണിക് എനർജി ലഭിക്കുന്ന ഈ പ്രാണമുദ്ര ദിവസേന ഒരു ഇരുപത് മിനിറ്റെങ്കിലും നിങ്ങൾക്ക് പരിശീലിക്കുവാൻ സാധിക്കട്ടെ. നിങ്ങളുള്ളിലുള്ള പ്രയാസങ്ങൾ, നെഗറ്റീവ് എനർജിയെ പുറന്തള്ളുകയും നാഡികൾ പുഷ്ടിപ്പെടുത്തുന്നതോടുകൂടി മാനസികോർജം കൈവരിക്കാൻ സാധിക്കുന്നതുമായ ഈ മുദ്ര നിങ്ങൾക്ക് വളരെ ഫലപ്രദമാവട്ടെ. ദിവസേന നിങ്ങളുടെ പരിശീലനത്തിൽ ഇത് ഉൾപ്പെടുത്തി മുന്നോട്ട് പോയി നിങ്ങൾ നിങ്ങളുടെ അനുഭവങ്ങൾ തുറന്നറിയിക്കൂ. നന്ദി, നമസ്കാരം.